ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി സ്വർഗത്തിലെ പൂന്തോട്ടം എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ റോസാപ്പൂക്കൾ വിരിഞ്ഞ് വരുന്നതിനെപ്പറ്റി. ഇപ്പോൾ ഏകദേശം കുറേ റോസാപ്പൂക്കൾ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായ എൻ്റെ റോസാപ്പൂക്കൾ. എൻ്റെ വെറൈറ്റി കളർ നോക്കിയേ, പുറത്തെ ലെയറിലൊക്കെ റെഡ് കളർ, ഉള്ളിൽ നല്ല യെല്ലോ കളർ. അത് വിരിഞ്ഞ് ഇനിയും പ്രായമാവുന്നതനുസരിച്ച് നല്ല ഓറഞ്ച് കളറിലേക്ക് ഇത് മാറും. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പം എല്ലാ മുട്ടുകളും ഏകദേശം വിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാകും. അപ്പോൾ ഓരോ അപ്ഡേഷനും ഞാൻ നിങ്ങൾക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ പേജിലെ ഫോളോവേഴ്സ്, നമ്മുടെ കുടുംബക്കാർക്ക് എല്ലാവർക്കും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് പൂക്കളുടെ റോസാപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.